Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കരുത്തരായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിന്റെ ഭൂരിഭാഗം സമയത്തും പത്ത് പേരുമായി കളിക്കേണ്ടി വരികയായിരുന്നു റയലിന്. എന്നിട്ടും ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സോസിഡാഡിനെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു. തിളങ്ങിയത് മറ്റാരുമല്ല, കിലിയൻ എംബപ്പയാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. പന്ത്രണ്ടാം മിനിറ്റിൽ അദ്ദേഹം ഗോൾ നേടുന്നു. നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ആർദ ഗുളർ നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് കിലിയൻ എംബപ്പയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മികവിൽ തന്നെയാണ് Real madrid ഇപ്പോൾ വിജയിച്ച് കയറിയിട്ടുള്ളത്. ഏതായാലും താരത്തിന്റെ ചില കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ലാലിഗയിൽ ഇപ്പോൾ കിലിയൻ Mbappe തന്റെ ഗോൾ വേട്ട തുടരുകയാണ്. Cristiano ronaldoയുടെ പിൻഗാമി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ആ നിലയിലാണ് Mbappeയുടെ ഗോൾ വേട്ട ഇപ്പോൾ പോകുന്നത്. അതായത് Cristiano ronaldo ലാലിഗയിലെ ആദ്യത്തെ മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയേഴ് ഗോളുകൾ റയലിന് വേണ്ടി സ്വന്തമാക്കിയിരുന്നു. കിലിയൻ Mbappe ലാലിഗയിൽ ഇപ്പോൾ റയലിന് വേണ്ടി മുപ്പത്തിയെട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിൽ നിന്ന് മുപ്പത്തിയഞ്ച് ഗോളുകൾ Mbappe നേടി എന്ന് പറയുമ്പോൾ Cristiano ronaldoയുടെ തൊട്ട് പിറകിൽ തന്നെ അദ്ദേഹമുണ്ട് എന്നുള്ളതാണ്. കേവലം രണ്ട് ഗോളുകളുടെ ഒരു വ്യത്യാസം മാത്രമാണ് അവിടെയുള്ളത്. അങ്ങനെ റൊണാൾഡോയുടെ ഒരു പാതയിലാണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അർദ്ധ സെഞ്ചുറിയുടെ വക്കിലാണ് ഇപ്പോൾ കിലിയൻ Mbappeയുള്ളത്. അതായത് റയലിന് വേണ്ടി ആകെ അറുപത്തിമൂന്ന് മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ഗോളുകൾ അദ്ദേഹം നേടി എന്ന് പറയുമ്പോൾ രണ്ട് ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ റയലിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയും. അൻപത് ഗോളുകളിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിയും. അത്രയും മികച്ച ഫോമിലാണ് ഇപ്പോൾ കിലിയൻ Mbappe കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സീസണിലും അദ്ദേഹം തൻ്റെ മികവ് തുടരുകയാണ്. അതായത് ആറ് മത്സരങ്ങളാണ് രാജ്യത്തിനും ക്ലബിനും വേണ്ടി കിലിയൻ Mbappe കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആറ് ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല ഫോമിലാണ് താരം ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.